മക്കയിൽ വിജയത്തിന്റെ വെന്നിക്കൊടി പാറിച്ച പ്രവാചകര് കഅബ ലക്ഷ്യമാക്കി നടക്കുകയാണ്. കഅബാലയം തുറക്കണം. അതിനായി നബി തങ്ങൾ ഉസ്മാൻ ദുൽഹയെ തിരക്കുകയാണ്. അദ്ദേഹമാണ് കഅബയുടെ താക്കോൽ സൂക്ഷിപ്പുകാരൻ. പ്രവാചകരുടെ മനസ്സിൽ പഴയ കാര്യങ്ങൾ ഇങ്ങനെ ഓർമ്മയിൽ വരികയാണ്. അന്നൊരിക്കൽ ഇതുപോലൊരു ദിവസം പ്രവാചകർക്ക് കഅബയിൽ കയറി പ്രാർത്ഥിക്കാനായി ഉസ്മാൻ ബിൻ തൽഹയോട് പ്രവാചകർ താക്കോല് ചോദിക്കുന്നുണ്ട്. എന്നാൽ അയാൾ നബി തങ്ങളോട് വളരെ മോശമായിട്ട് പെരുമാറാണ്. അപ്പോൾ പ്രവാചകർ പറയുന്നുണ്ട്, ഒരു ദിവസം ഈ താക്കോൽ എൻ്റെ കയ്യിൽ വന്നു ചേരും, അന്ന് ഞാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഇത് കൊടുക്കും. ആ ദിവസം വന്നെത്തിയിരിക്കുകയാണ്. പ്രവാചകർ ഉസ്മാനെ കണ്ടു. അയാളുടെ അടുത്തേക്ക് പ്രവാചകർ ശാന്തരായി നടന്നു ചെന്നിട്ട് പറയാണ്, ഉസ്മാൻ താക്കോൽ തരൂ. അപ്പോൾ യാതൊരു മടിയും കൂടാതെ ഉസ്മാൻ പ്രവാചകർക്ക് താക്കോൽ കൈമാറുന്നുണ്ട്. പ്രവാചകർ കഅബ തുറന്നിട്ട് ബിംബങ്ങളിൽ നിന്നെല്ലാം ആ വിശുദ്ധ ഗേഹത്തെ ശുദ്ധീകരിക്കുകയാണ്. കഅബയിൽ തിരിച്ചിറങ്ങുന്ന പ്രവാചകൻ നയനങ്ങൾ ഉസ്മാൻ ബിൻ തൽഹയെ തേടുന്നുണ്ട്. അപ്പൊ എല്ലാവരും കഅബയുടെ താക്കോല് ആരെ ഏൽപ്പിക്കുമെന്ന ആകാംക്ഷയിലാണ്. അലി തങ്ങൾ ചോദിക്കുന്നുണ്ട്, പ്രവാചകരെ ആ താക്കോൽ എന്നെ ഏൽപ്പിക്കുമോ? പ്രവാചകരെ നിരസിക്കുകയാണ്. പ്രവാചകർ ചോദിക്കുകയാണ്, ഉസ്മാൻ ബിൻ തൽഹ എവിടെ? അപ്പൊ അയാൾ ജനങ്ങൾക്കിടയിൽ നിന്ന് മുന്നിലേക്ക് വന്നു. അപ്പൊ പ്രവാചകർ അദ്ദേഹത്തോട് പറയുന്നുണ്ട്, ഉസ്മാൻ, ഇന്ന് നന്മയുടെ സുദിനമാണ്, വാഗ്ദത്ത പാലനത്തിന്റെ ദിവസമാണ്. വിശുദ്ധ ഗേഹത്തിന്റെ താക്കോൽ ഞാൻ നിന്നെ തന്നെ ഏൽപ്പിക്കുകയാണ്, അത് നീ സൂക്ഷിക്കണം. പ്രവാചകരുടെ വാക്കുകൾ അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ ആഴ്ന്നിറങ്ങി. അദ്ദേഹത്തിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. വിറയാർന്ന കൈകളോടെ പ്രവാചകർ നീട്ടിയ താക്കോൽ അദ്ദേഹം സ്വീകരിച്ചു. തന്റെ ജീവിതത്തിന്റെ ഏറ്റവും മോശം സമയത്ത് ഏറ്റവും മോശമായി പെരുമാറിയവരോട് തന്റെ ജീവിതത്തിന്റെ ഏറ്റവും നല്ല സമയത്ത് ഏറ്റവും നന്നായി പെരുമാറിയ പ്രവാചകരുടെ ജീവിതം സൽസ്വഭാവത്തിന്റെയും വിട്ടുവീഴ്ചയുടെയും ഉത്തമ ഉദാഹരണമാണ്.